ദിവസങ്ങളോളം നീണ്ട അധ്വാനത്തിൻ്റെ ക്ഷീണമെല്ലാം പേറിയിട്ട് സുസ്മിത ബസ് സ്റ്റോപ്പിലിരുന്നു. കോയമ്പത്തൂരിലെ ഒരു ടെക്സ്റ്റൈൽസ് ഫാക്ടറിയിലെ ജീവനക്കാരിയാണ് അവൾ. സാധാരണയായിട്ട് 6 മണിക്ക് ഡ്യൂട്ടി തീരുന്നതാണ്. പക്ഷേ ഇന്നലെ ഒരു പ്രത്യേക ഓർഡർ പൂർത്തിയാക്കാൻ വൈകി. സമയം രാത്രി 9 കഴിഞ്ഞിരിക്കുന്നു. നഗരത്തിലേക്ക് പോകാനുള്ള അവസാന ബസ്സും പോയി. മൊബൈലിലാണെങ്കിൽ ചാർജില്ല. ആകെ ഉണ്ടായിരുന്നത് നെഞ്ചിടിപ്പും പേടിയും മാത്രമാണ്. വിശാലമായ ടൗണിലെ തിരക്കുകൾ ഒഴിഞ്ഞു. എങ്ങും വിജനമായി. ആകെ ഉണ്ടായിരുന്ന വെളിച്ചം അടുത്തുള്ളൊരു മദ്യശാലയുടെ മങ്ങിയ വെളിച്ചമാണ്. ഓരോ നിമിഷവും അവൾക്ക് ഭയം വർദ്ധിച്ചു. ഒറ്റപ്പെട്ടു പോയല്ലോ ദൈവമേ, അവൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ആൾത്തിരക്ക് ക്രമേണ കുറഞ്ഞതോടെ ചില സാമൂഹ്യ വിരുദ്ധർ ആ ഭാഗത്തേക്ക് കറങ്ങിത്തുടങ്ങി. അവരുടെ കണ്ണുകൾ സുസ്മിതയുടെ മേൽ ഉടക്കി. മദ്യത്തിൻ്റെ ഗന്ധം പേറിയ ഒരാൾ ആദ്യം അവളെ സമീപിച്ചു. പിന്നെ മറ്റൊരാൾ. എന്താ തനിച്ചാണോ? എങ്ങോട്ടാ പോകേണ്ടത്? പരിഹാസവും ഭീഷണിയും കലർന്ന സ്വരത്തിൽ അവർ ചോദിച്ചു. പേടിച്ചു വിറച്ച് അവൾ തൻ്റെ ബാഗ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരുടെ നോട്ടവും സംസാരവും അസഹ്യമായപ്പോൾ സുസ്മിത ഒരു നിമിഷം പോലും ആലോചിക്കാതെ അവിടെ നിന്ന് ഓടി. കയ്യിലുണ്ടായിരുന്ന തുച്ഛമായ പണവും അവളുടെ അഭിമാനവുമാണ് ആ ഓട്ടത്തിന് ശക്തി നൽകിയത്. ശ്വാസം കിട്ടാതെ അവൾ വഴിയിലൂടെ ഓടുമ്പോൾ ഒരകലെ ഒരു ഓട്ടോറിക്ഷയുടെ മഞ്ഞ വെളിച്ചം കണ്ടു. അതവൾക്ക് ഒരു രക്ഷാകവചമായിട്ട് തോന്നി. ഓട്ടോറിക്ഷയ്ക്ക് അടുത്തെത്തിയ സുസ്മിത കിതച്ചുകൊണ്ട് നിന്നു. പേടിച്ച് സുശീലൻ എന്ന ഓട്ടോ ഡ്രൈവറുടെ അടുത്തെത്തി. ചേട്ടാ, ഒന്ന് സഹായിക്കണം, കുറച്ച് പേര് പുറകെ വരുന്നുണ്ട്, എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓട്ടോയിൽ ചാരി നിൽക്കുകയായിരുന്ന സുശീലൻ എന്ന ഓട്ടോ ഡ്രൈവർ അയാൾക്ക് കാര്യം മനസ്സിലാക്കാൻ അധികം സമയമെടുക്കേണ്ടി വന്നില്ല. സുസ്മിതയുടെ കണ്ണുകളിലെ ഭയം അയാളെ വല്ലാതെ വേദനിപ്പിച്ചു. കയ്യിൽ കരുതിയിരുന്ന ഒരു ഗ്ലാസ് ചായ അവിടെ വെച്ച് അയാൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്നു. മോള് പേടിക്കണ്ട, ഈ ചേട്ടൻ ഇവിടെയുണ്ട്, നീ വേഗം വന്ന് ഈ ഓട്ടോറിക്ഷയുടെ പിറകിൽ കയറി ഒളിച്ചിരുന്നോളൂ, അയാൾ പറഞ്ഞു. ഒരു നിമിഷം ആലോചിക്കാതെ സുസ്മിത ഓട്ടോയുടെ പിൻസീറ്റിൽ ചുരുണ്ടിരുന്നു. അവളെ പിന്തുടർന്നു വന്ന സാമൂഹ്യ വിരുദ്ധർ ഓട്ടോയുടെ അടുത്തേക്ക് വന്നു. സുശീലൻ അവരെ ധീരമായിട്ട് നേരിട്ടു. നിങ്ങൾക്കെന്താ വേണ്ടത്? എന്തിനാ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത്? സുശീലൻ്റെ ഉറച്ച ശബ്ദത്തിന് മുന്നിൽ അവരൊന്ന് പതറി. അതൊരു കസ്റ്റമറാണ് ചേട്ടാ, ഞങ്ങളൊന്ന് സംസാരിക്കാൻ വന്നതാ, അവർ കള്ളം പറഞ്ഞു. ഇവിടെ കസ്റ്റമറൊന്നുമില്ല, ഇതെവിടേക്കോ പോകാൻ വന്ന ഒരു യാത്രക്കാരിയാ, നിങ്ങൾ വേഗം പോയേക്കണം, അല്ലെങ്കിലേ ഞാൻ പോലീസിനെ വിളിക്കും, അയാളെ ഭീഷണിപ്പെടുത്തി. സുശീലിൻ്റെ ധൈര്യവും ആത്മവിശ്വാസവും കണ്ടപ്പോൾ അവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ധൈര്യം ഉണ്ടായില്ല. അവർ പിറുപിറുത്തുകൊണ്ട് ആ ഇരുട്ടിലേക്ക് തന്നെ മറഞ്ഞു.
അവർ പോയെന്ന് ഉറപ്പായ ശേഷം സുശീലൻ ഓട്ടോ സ്റ്റാർട്ട് ചെയ്തു. മോള് ഇറങ്ങിക്കോ, പേടിച്ച് തളർന്നു പോയില്ലേ, സാരമില്ല, നിന്നെ ഞാൻ വീട്ടിലെത്തിക്കാം, അയാൾ സ്നേഹത്തോടെ പറഞ്ഞു. സുസ്മിത കണ്ണീരോടെ സുശീലിനെ നോക്കി. ചേട്ടനെൻ്റെ ജീവനാണ് രക്ഷിച്ചത്, ഞാൻ ഒരിക്കലും ഈ ഉപകാരം മറക്കില്ല, അവൾ പറഞ്ഞു. ആ രാത്രിയിൽ ടെക്സ്റ്റൈൽസ് ജോലിക്കാരിയായ സുസ്മിതയ്ക്ക് സുശീലൻ എന്ന സാധാരണ ഓട്ടോ ഡ്രൈവർ മനുഷ്യസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായി മാറി. അന്ന് രാത്രി സുശീലിൻ്റെ ഓട്ടോറിക്ഷ വെറൊരു വാഹനമായിരുന്നില്ല, അതൊരു രക്ഷാകവചമായിരുന്നു. ഇത്തരം ഒരു വിഷമം പിടിച്ച അവസ്ഥയിൽ ഒറ്റപ്പെട്ട സ്ത്രീക്ക് സുശീലിനെ പോലെ ഒരാളുടെ സഹായം ലഭിച്ചത് എത്ര ആശ്വാസകരമായിരിക്കും അല്ലേ? നമ്മൾ വീണ്ടും പുതിയൊരു കഥയായിട്ട് നാളെ കണ്ടുമുട്ടാം.